ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതു നിമിഷവും എന്തും സംഭവിക്കാവുന്ന നിസ്സഹായതയിലാണ് ഇപ്പോൾ ഗാസയിലെ ജനത. അവർ ഇതേ രീതി തുടർച്ചയായി അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 100 ദിവസമാകുന്നു. മനുഷ്യത്വ രാഹിത്യം തന്നെയാണ് അവരനുഭവിക്കുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇതിന് കാരണക്കാർ അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടുന്ന ഹമാസ് ഭരണകൂടമാണ് കാരണക്കാർ. അവർ ഇസ്രായേലിന്റെ കഴിവും മികവും അറിയാതെ, അവരുടെ പകയുടെ ആഴമറിയാതെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞതാണ് ഇതിനൊക്കെ കാരണമായത്. 1400 ഇസ്രായേല്യരെയാണ് കൊലപ്പെടുത്തിയതെങ്കിൽ 23,000 പലസ്തീനികളെ കൊലപ്പെടുത്തിയിട്ട് പോലും ജൂതന്മാരുടെ പക അടങ്ങുന്നില്ലെങ്കിൽ ഇത് വിളിച്ചു വരുത്തിയതാരാണ്? അങ്ങോട്ട് കയറി ചൊറിഞ്ഞതല്ലേ എല്ലാത്തിനും കാരണമായത്. വെടിനിർത്തൽ ചർച്ചകൾ മറ്റു രാജ്യങ്ങൾ ഇടപെട്ട് നടക്കുമ്പോൾ മറുഭാഗത്ത് ഹമാസുകാരെന്താണ് ചെയ്യുന്നത്? ഹിസ്ബുള്ളയെയും യമനികളെയും സിറിയയിൽ നിന്ന് ഐസിസിനെയും ഹൂതികളെയും ഒക്കെ കൂട്ടുപിടിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചാക്രമിക്കാൻ നോക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങളെ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഇസ്രായേലർക്കെതിരെ അണിനിരക്കണമെന്ന് ഹമാസ് നേതാക്കൾ പബ്ലിക്കായിട്ട് ആഹ്വാനം ചെയ്യുന്നു. അപ്പോഴും അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആരെയാണ് കൂടുതൽ ബാധിക്കുന്നത് എന്ന് ചിന്തിക്കുന്നില്ല. ഇസ്രായേല് കൃത്യമായ രൂപത്തിൽ പ്രതിരോധം തുടരുന്നു, അവർക്ക് പിടിച്ചു നിൽക്കണ്ടേ? കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച യുദ്ധത്തിൽ 100 ദിവസം പിന്നിടുമ്പോൾ കൊല്ലപ്പെട്ട ആളുകൾ ഇന്നലെ ഒരു ദിവസം മാത്രം 135 പേർ. 100-ാം ദിവസത്തിന്റെ സമാനമാണിത്. സെഞ്ചുറി ആഘോഷിക്കുകയാണ് ഗാസ. ഇതുവരെ 23,843 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 60,317 പേർ ഗുരുതരമായ പരിക്കുകളുമായി ചികിത്സയിലാണ്. റാഫയില് രണ്ട് അഭയാർത്ഥി കുടുംബങ്ങൾ താമസിച്ചിരുന്ന വീടിനു മേലെയാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 10 പേരാണ് അതിൽ മരിച്ചത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആക്രമണമെന്ന് മരിച്ചവരുടെ ബന്ധു കാസിം അറഫ് പറയുന്നു. കയ്യിൽ റൊട്ടിക്കഷ്ണവുമായി മരിച്ചു വീണ പെൺകുട്ടിയുടെ ചിത്രം ഉയർത്തി കാണിച്ച് കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോൾ രാജ്യാന്തര നീതിന്യായ കോടതി എവിടെയാണെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇരകളെ വെച്ചിട്ടുള്ള ഈ ഇരവാദം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഹമാസ് എന്ന ഭീകരരോടാണ് ഇത് ചോദിക്കേണ്ടത്. മധ്യ ഗാസയിലെ ബുറൈജ, നുസറത്ത്, മഗാസി എല്ലാ അഭയാർത്ഥി മേഖലകളിലും രൂക്ഷമായ വ്യോമാക്രമണം ഇസ്രായേൽ തുടരുകയാണ്. വടക്കൻ ഗാസയിലും ബെയ്ത്ത് ലാഹിയ, ദറജ് മേഖലയിലുമായി 20-ലധികം മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത് 100-ാം ദിവസം മാത്രം.
അതേസമയം വടക്കൻ ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുമെന്ന് ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. മധ്യ ഗാസയിലും ഖാൻ യൂനിസിലും നടത്തിയ ആക്രമണങ്ങളിൽ ഒട്ടേറെ ഹമാസ് പ്രവർത്തകരെ വധിച്ചതായും അറിയിച്ചു. 1200 പേരെ വധിക്കുകയും 240 പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഹമാസിനെ നശിപ്പിക്കുകയല്ലാതെ മറ്റു വഴികളില്ല എന്ന് ആവർത്തിച്ച സേന സാധാരണക്കാർക്ക് ഉപദ്രവമുണ്ടാകുന്നത് കുറയ്ക്കാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നും അവകാശപ്പെട്ടു. ഖാൻ യൂനിസിൽ ഇസ്രായേലിന്റെ ഹെലികോപ്റ്റർ തകർത്തതായി ഹമാസും അവകാശപ്പെട്ടു. രണ്ട് വിഭാഗവും വളരെ രൂക്ഷമായ രൂപത്തിൽ യുദ്ധത്തിൽ മുന്നേറുമ്പോൾ ഏത് വിഭാഗം ജയിച്ചെന്നാണ് നമ്മൾ പറയുന്നത്? പച്ചയായ മനുഷ്യർ ഇവിടെ കൊല ചെയ്യപ്പെടുമ്പോൾ ഹമാസിനെതിരായ യുദ്ധം വിജയിക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെ തടയാൻ ലോകത്തൊരാൾക്കും കഴിയില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്ക്. ഹേഗിലെ രാജ്യാന്തര നീതിന്യായ കോടതിക്കോ ഏതെങ്കിലും സായുധ ശക്തിക്കോ ഞങ്ങളെ തടയാനാവില്ല. വിജയം ഉറപ്പാക്കും വരെ യുദ്ധം തുടരേണ്ടതുണ്ട്, അത് ഞങ്ങൾ ചെയ്തിരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ശക്തമായ വാക്ക്. യുദ്ധം 100-ാം ദിവസത്തിലേക്ക് കടക്കുന്ന വേളയിൽ നെതന്യാഹുവിന്റെ ശക്തമായ വാക്കുകളാണിത്. രാജ്യാന്തര നീതിന്യായ കോടതിയിൽ നൽകിയ പരാതിയെയും ഇറാന്റെ പിന്തുണയോടെ മധ്യപൂർവേഷ്യയിൽ പ്രവർത്തിക്കുന്ന സായുധ സംഘത്തെയും വിമർശിച്ചുകൊണ്ടാണ് നെതന്യാഹു രംഗത്തെത്തിയത്. ഗാസയിലെ സൈനിക നീക്കത്തിലൂടെ ഹമാസിനെ ഏതാണ്ട് അമർച്ച ചെയ്യാൻ സാധിച്ചെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തവർക്ക് എളുപ്പത്തിൽ മടങ്ങി വരാനാകില്ല എന്ന് നെതന്യാഹു പറഞ്ഞു. അപകടമായ ഒരു അവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങളെ തിരികെ അതേ പ്രദേശത്തേക്ക് കൊണ്ടുവരരുത് എന്ന് രാജ്യാന്തര നിയമം നിലനിൽക്കുന്നുണ്ട്. അവിടെ ഇപ്പോഴും പോരാട്ടം തുടരുകയാണെന്നും നെതന്യാഹു വ്യക്തമാക്കി. കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച യുദ്ധത്തിൽ ഗാസയിൽ കഴിഞ്ഞ ദിവസം മാത്രം കൊല്ലപ്പെട്ടത് 135 പേരാണ്. ഇതുവരെ 23,843 പേരാണ് മരണപ്പെട്ടത്. 60,317 പേർ പരിക്കേൽക്കുകയും ചെയ്തു. ഇവരൊന്നും ഒരു തെറ്റും ചെയ്തിട്ടല്ല. രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ, രണ്ട് മതങ്ങൾ തമ്മിൽ, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ ഇതൊക്കെ സംഭവിച്ചു പോയി. മധ്യ ഗാസയിലെ ബുറൈജ്, നുസ്രത്ത്, മഗാസി അഭയാർത്ഥി മേഖലകളിൽ രൂക്ഷമായ വ്യോമാക്രമണം ഇപ്പോഴും തുടരുകയാണ്. അവിടെയും പച്ചയായ മനുഷ്യർ മരിച്ചു വീഴുകയാണ്. വടക്കൻ ഗാസയിലും ബെയ്ത്ലാഹിയ ദറജ മേഖലയിലുമായി 20-ലധികം സാധാരണക്കാരുടെ മരണങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോ ഹമാസിനെ ഇല്ലാതാക്കുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റ് യാതൊരു ലക്ഷ്യവുമില്ല എന്നാണ് ഇസ്രായേൽ ഉറപ്പിച്ചു പറയുന്നത്. ഒരു ഭാഗത്ത് ഗാസയിലെ സാധാരണ ജനത മരിച്ചു വീഴുമ്പോഴും ഒരു മറുഭാഗത്ത് അഭയാർത്ഥികളായി വിവിധ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയ ആളുകൾക്ക് ഇനി ഒരിക്കലും തങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമ്പോഴും മറ്റൊരു ഭാഗത്ത് എല്ലാ വിഭാഗത്തെയും ഒരുമിച്ച് പിടിച്ചു നിർത്തി ജൂതന്മാരോട് ശത്രുത തീർക്കാൻ ഒരുങ്ങിയിറങ്ങിയിരിക്കുകയാണ് ഹമാസ്. സ്വന്തം ജനതയുടെ കണ്ണീരും നഷ്ടങ്ങളും ആളപായങ്ങളും അവരെ വലയ്ക്കുന്നതേയില്ല, അവരെ ചിന്തിപ്പിക്കുന്നതേയില്ല. അവർക്ക് വേണ്ടത് അള്ളാഹു തങ്ങളെ ഏൽപ്പിച്ച യഹൂദന്മാരുടെ ഉന്മൂലനമാണ്. അതുവഴി നമ്മളും ഉന്മൂലനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നിവർ മനസ്സിലാക്കുന്നില്ല. വാളെടുത്തവൻ വാളാൽ വരുമെന്ന് പറഞ്ഞതുപോലെ ഒരു കയ്യിൽ വാളും മറു കയ്യിൽ ഗ്രന്ഥവുമായി യഹൂദന്മാരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ യഹൂദന്മാർ നിസ്സാരക്കാരാണ് എന്ന് ധരിച്ചുപോയി. ആ യഹൂദന്മാർ ഇപ്പോൾ ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്ന തിരക്കിലാണ്. ഹൂതികളെയും ലെബനനെയും അതുപോലെ ഹിസ്ബുല്ലയെയും ഇവരെല്ലാവരും ഹമാസും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ പോരാടുമ്പോൾ ഇസ്രായേൽ യുദ്ധമൊന്ന് നിർത്തണേ എന്ന് പറഞ്ഞ ഒരു രാജ്യത്തിന്റെയും മീഡിയേഷന് വേണ്ടി കാല് പിടിക്കാൻ പോയിട്ടില്ല. യുദ്ധമെങ്കിൽ യുദ്ധം, പൊരുതാൻ യോദ്ധാക്കളാണ് ഇസ്രായേലർ എന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്.
100 ദിവസങ്ങൾക്ക് മുൻപ് ഗാസ ഇങ്ങനെയായിരുന്നില്ല. ഇസ്രയേൽ ഗാസയ്ക്ക് മേൽ നടത്തിയ ആക്രമണങ്ങൾ ആ നാടിനെ തന്നെ ഇല്ലാതാക്കി കഴിഞ്ഞു. വംശഹത്യ എന്ന് വിളിക്കാവുന്ന നിലയിലേക്ക് കടന്നിട്ടും ലോകം കണ്ണടയ്ക്കുന്ന ഗാസയിലെ ആക്രമണങ്ങൾ ഇന്ന് 100-ാം ദിവസത്തിലേക്ക് കടക്കുന്നു. 100 ദിവസമായിട്ടും ഇസ്രയേലി ബന്ദികൾ മോചിതരായിട്ടില്ല. അവസാനത്തെ ബന്ദിയും പുറത്തു വരാതെ യുദ്ധവിരാമം എന്നൊന്ന് ആലോചിക്കുക പോലും ഇല്ല എന്ന നിലപാടിൽ ഇസ്രയേലും ഉറച്ചു നിൽക്കുമ്പോൾ യുദ്ധത്തിന്റെ പരിസമാപ്തി എന്നാണെന്നോ അത് എന്തായിരിക്കുമെന്നോ പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. 1948-ൽ ഇസ്രയേൽ രൂപം കൊണ്ടത് മുതലുള്ള ഇസ്രയേൽ പാലസ്തീൻ യുദ്ധങ്ങളിലെ ഏറ്റവും മാരകമായ അധ്യായമാണ് ഇത്തവണത്തേത്.
അതായത് കണ്ടിന്യൂ ചെയ്ത് യാതൊരു യുദ്ധവിരാമവുമില്ലാതെ തുടർന്നു പോകുന്ന 100-ാം ദിവസത്തെ യുദ്ധമാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം. ഈ യുദ്ധത്തിന് ഒരു രൂപത്തിലും ഇതുവരെ ഒരു കോംപ്രമൈസ് ആയിട്ടില്ല. പല രാജ്യങ്ങളും മുന്നിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്ത് എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പതറാതെ ഇസ്രായേൽ ഒരു ഭാഗത്ത് മുന്നേറുകയാണ്. ആ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ ഹൂതികളും ഹിസ്ബുള്ളയും ഹമാസും ഇവരെല്ലാവരും ഒരുമിച്ചിറങ്ങിയിട്ടും ഈ ഹമാസിനെ ഇല്ലായ്മ ചെയ്യാതെ, ഹൂതികളെ പാഠം പഠിപ്പിക്കാതെ, ഹിസ്ബുള്ളയെ ഒതുക്കാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കണമെങ്കിൽ ഇസ്രായേലിന് ഇതിന് പിന്നിൽ വേറെയും ലക്ഷ്യങ്ങളുണ്ട്. അവർ ഒരുങ്ങി പുറപ്പെട്ടത് തന്നെയാണ്. അവരെ ഇനി പിന്നോട്ട് വലിക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധിക്കില്ല എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ്. നന്ദി.